സുന്നികൾ ആധുനിക കാലത്ത് തകരുകയാണ്. സുന്നികൾക്ക് ഇനി തകർച്ചയുടെ കാലഘട്ടം ഉറപ്പ്. ഇത് ഞാൻ കേരളത്തിൽ ആദ്യം പറഞ്ഞത് ഞാനാണ്, കൂടുതൽ പറഞ്ഞത് ഞാനാണ്, അതുകൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെട്ടത് ഞാനാണ്. എനിക്ക് വിഷയമല്ല, കാരണം ഞാൻ യുദ്ധത്തിലാണ്. ആ യുദ്ധം കൃത്യമാണ്, നിങ്ങൾക്ക് ബോധ്യപ്പെടും. എനിക്ക് പത്തൊല്ലം മുമ്പ് ബോധ്യപ്പെട്ട നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും ബോധ്യപ്പെട്ടാൽ മതി. ഇനി അഹ്ലുസുന്ന എന്ന ട്രഡീഷണൽ ഇസ്ലാം നിലനിൽക്കൂല, ഒരിക്കലും നിലനിൽക്കൂല, അടുത്ത കാലത്തൊന്നും നിലനിൽക്കൂല. അതെങ്ങനെ മുത്തങ്ങയിലെ വേര് കിടക്കൂല, കിടക്കും. ഒരു കാലത്ത് എണീക്കാം, എണീക്കും, ഒരു പച്ച വയ്ക്കൂല. മുത്തങ്ങയുടെ വേര് വേനൽക്കാലത്ത് അങ്ങനെ കിടക്കൂലോ, അങ്ങനെ ഇനിയൊരു സുന്നിയുടെ കിടക്കും, അങ്ങനെ അങ്ങനെ കിടക്കും. പക്ഷെ പിന്നെ ഒരാൾ വരുമ്പോ അവർക്ക് ജീവൻ വെക്കും. അത് ഈ അവരെ ജീവിതകാലത്ത് വന്നോളൊന്നും ഇല്ല, പിന്നെ വരാം എന്നോട്ടെ നമ്മളിപ്പോ ഇനി സംസാരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ആ രീതിയിലേക്ക് സുന്നികൾ അധപ്പതിക്കാൻ കാരണം സുന്നികൾ ചാണിന് ചാണായി ബിദഈ കക്ഷികളെ പിൻപറ്റി എന്നതുകൊണ്ടാണ്. ഒന്ന്, അതവർക്ക് അവർക്ക് വേ വരേണ്ടി വന്നത് വിത്തിൻ തേർട്ടി ഇയേഴ്സ്, ഒരു മുപ്പത് കൊല്ലത്തിനുള്ളിൽ നമ്മളെ നബിയെ നമ്മളിലേക്ക് സന്നിവേശിപ്പിക്കാൻ കരുത്തുള്ള ഉമ്മമാരും വല്യമ്മമാരും നമ്മളിൽ നിന്ന് ഇല്ലാതെയായി എന്നതുമാണ്. നമുക്കൊന്നുകൂടി തുടക്കം മുതൽ പറയാം. നമ്മുടെ നാട്ടില് ഇത് വരാനുള്ള ഒരു അടിസ്ഥാന കാരണം ഗൾഫാണ്. ഗൾഫ് സാർവത്രികമാവുന്നത് ഏകദേശം എഴുപതോടുകൂടിയാണ്, എൺപതിൽ ഒന്നും കൂടി വരുന്നത്. അപ്പൊ എഴുപത്തഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെ ഫിഫ്റ്റി ഇയേഴ്സ്. എഴുപത്തഞ്ച് മുതൽ ഏകദേശം ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് വരെയും പഴയ വയസ്സത്തികൾ നിലനിന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കുട്ടികൾക്ക് അവർ കാഫിയായിരുന്നു. ബാപ്പ ഗൾഫിലാണ്, ഉമ്മ പുതിയ പെണ്ണായതുകൊണ്ട്, പുതിയ കാലത്തിന്റെ പെണ്ണായതുകൊണ്ട് മൊബൈലൊന്നും ഉമ്മാന്റെ കയ്യിലില്ലെങ്കിൽ പോലും പുതിയ ഗൾഫിൽ നിന്ന് പൈസ വരുന്നത് കൈകാര്യം ചെയ്യുന്ന പെണ്ണാണ് നമ്മളമ്മ. അപ്പൊ അതുകൊണ്ട് ഉമ്മാന്റെ പുതിയ രീതികളിലേക്ക് ഉമ്മ പരുവപ്പെട്ടു പോവുകയും ചെയ്തു. എന്നാലും തൊണ്ണൂറ്റഞ്ച് വയസ്സ് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് വരെ വയസ്സത്തികൾ എന്ന അമൂല്യമായ രത്നങ്ങൾ നമ്മുടെ നാടുകളിലുണ്ടായിരുന്നു. അവർക്ക് നബിയെ സന്നിവേശിപ്പിക്കാൻ എളുപ്പത്തിൽ കഴിഞ്ഞിരുന്നു. അന്നൊന്നും ഇവിടെ നിരീശ്വരവാദികൾ കോടിക്കണക്കിന് പണം ചെലവാക്കിയിട്ടും നമ്മുടെ വീട്ടകങ്ങളിലേക്ക് കയറാൻ നിരീശ്വരവാദികൾക്ക് കഴിഞ്ഞിരുന്നില്ല. കാരണം ആ ട്രഡീഷണൽ ഉമ്മമാരിൽ നിന്ന് ദീനിനെ മനസ്സിലാക്കി. എന്താണ് ഈ ദീന്? ദീനെന്താണ്? നബി പറയേ, ദീൻ എന്താണ്? നബി. ഈ വല്യമ്മാന്റെ കൽബിൽ ദീനുണ്ട്, അതായത് ആരുണ്ട്? നബിയുണ്ട്. അത് എങ്ങനെ വല്യമ്മ കിട്ടി? പത്തിരുമ അറിയല്ല, ആര് കൊടുത്തു? വല്യമ്മാന്റമ്മ. അതവരെ ജീനിലുണ്ടാവും. ആ വല്യമ്മാന്റെ ഉമ്മാനോടും അവരുടെ ഉമ്മ പറഞ്ഞു കൊടുത്തു, അവരമ്മാനോട് അവരമ്മ പറഞ്ഞു കൊടുത്തു. ഈ ഉള്ളി തൊലിക്കുമ്പോ പിന്നെ സാധനങ്ങൾ മസാല കൂട്ട് അരിയുമ്പോ വല്യമ്മാന്റെ ചുറ്റും ഇങ്ങനെ ഇരിക്കുന്ന ഒരു കാലം എനിക്ക് ഓർമ്മയുണ്ട്, നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ട്. അപ്പൊ വല്യമ്മ ഇങ്ങനെ പറയും പഴയ കാലത്ത് വർത്താനങ്ങൾ. ഹംസത്തെന്നോരെ കഥ. എന്റെ അമ്മ ഹംസത്തൻ വല്യമ്മ ഹംസത്തെന്നൂര് എന്നാണ്. ഹംസത്തെന്നൂര് എന്നാൽ ഹംസ. എന്നിട്ട് എന്ത് ചെയ്യും? അതിനിടയ്ക്ക് ഏതെങ്കിലും അയൽവാസി പെണ്ണ് വന്ന് നമ്മളിലേക്ക് തിരിയാണെങ്കിൽ ഇങ്ങനെ ക്ഷമകേട് കാണിക്കും. ഇത് പോയി മതി. എന്നാ നമ്മൾ അതിന്റെ ക്ലൈമാക്സിൽ നിൽക്കുക. ആരുടെ ക്ലൈമാക്സിൽ? ഹംസത്തെന്നോരെ ആ കഥ ഇങ്ങനെ വലിയമ്മ പറയാണ്. എന്നിട്ട് എന്തേ എന്നിട്ട് എന്തേ എന്നിട്ട് എന്തേ എന്നിട്ട് എന്തേണ്? അപ്പൊ വലിയമ്മ ഇങ്ങനെ പറയും, കണ്ണിൽ കണ്ടതുപോലെ വലിയമ്മ പറയാം. അപ്പൊ അത് നമ്മളെ കുട്ടിക്കാലാണ്. അപ്പൊ കൈസ് പറയുന്നൊരു വാക്യമുണ്ട്, അതാനി ഹവാഹ ഖബ്ല അൻ അഅരിഫൽ ഹവാ. പ്രേമം ഞാൻ പഠിക്കുന്നതിന് മുമ്പ് അവളെ പ്രേമിച്ചാ തുടങ്ങിയത്, അതുകൊണ്ട് അവളെ മറക്കാൻ കഴിയുന്നില്ല. പിന്നെ പല പെണ്ണുങ്ങളെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്, പ്രേമിച്ചു, ഇവൾ ഇപ്പോഴും എന്റെ സഖിയ. എന്തുകൊണ്ട്? അതാനി ഹവാഹ ഖബ്ല അൻ അഅരിഫൽ ഹവാ. ഇവളെ പ്രേമിച്ചാണ് ഞാൻ പ്രേമം പഠിച്ചത്. നമുക്ക് മതം അറിയാത്ത കാലത്ത് വല്യമ്മാന്റെ വായിലൂടെ നമ്മൾ മതം പഠിച്ചു. ആ മതം എന്താണ്? അക്കാലത്ത് നല്ല നല്ല മൊല്ലാമാരാണ് മദ്രസയിൽ പഠിച്ചിരുന്നത്. ഇങ്ങനത്തെ ബിരുദധാരികളൊന്നും ഇന്നപ്പോഴത്തെ ബഹുമാനപ്പെട്ട ബിരുദധാരികളല്ല അക്കാലത്ത് മദ്രസയിൽ പഠിപ്പിച്ചിരുന്നത്, മൊല്ലാമാര്. അപ്പൊ അവര് ഒരു പീരീഡൊക്കെ കഴിഞ്ഞ് രണ്ട് പീരീഡ് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് ശനി ഞായർ രണ്ട് ദിവസം ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പൊ അന്നാണ് കഥകളൊക്കെ പറയും. ആര്? അവർക്ക് ബിരുദമൊന്നുമില്ല, പക്ഷെ അവർക്ക് ചില കഥകളറിയും. അപ്പൊ പാഠം പഠിപ്പിച്ച അവസ്ഥ സിലബസ് തന്നെ. ആ സിലബസ് ഒക്കെ കഴിഞ്ഞാൽ പിന്നെ നേരണ്ടാവും. നൂറിന്റെ ബാങ്കിന് മുമ്പ് പന്ത്രണ്ട് മണിക്കാണ് ശനി ഞായർ മദ്രസ വിടുക. അങ്ങനത്തെ ഒരു കാലങ്ങളൊക്കെ ഓർമ്മയില്ലേ? രാവിലെ തുടങ്ങും, ഇടയിലൊന്ന് കഞ്ഞിച്ച് വന്നോളെന്ന് പറയും, പാതി കഞ്ഞിച്ച് പിന്നെയും വരും. എന്നിട്ട് പിന്നെയും മൊല്ലാക്കാന്റെ മുന്നിൽ അല്ലെങ്കിൽ സാധാരണ ഈ മാലിമിന്റെ കൈ മുന്നിൽ അങ്ങനെ ഇരുന്ന് കൊടുക്കും. അപ്പൊ ഇന്ന് നമുക്ക് കുറച്ച് വിഷയങ്ങൾ എനിക്ക് പറഞ്ഞു തരാണ്ടെന്ന് പറയും. അപ്പൊ നമ്മൾ തന്നെ നമുക്കറിയാം എന്തോ കഥ പറയുന്നുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു ഹിജ്റ പോയപ്പോ ഉള്ള കഥ, മുത്തുനബി പോയ കഥ, മുത്തുനബി ഖദീജ ബീവിനെ കെട്ടിയ കഥ.
മനസ്സിലാണ് പറഞ്ഞത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഷാമിലേക്ക് കച്ചവടത്തിന് ഖദീജ ബീവി അയച്ച കഥ എന്തെങ്കിലും ഒരു കഥയായിരിക്കും പറയാം, മുത്തുനബിയുമായി ബന്ധപ്പെട്ട കഥ. നമുക്ക് സത്യത്തിൽ ആ കഥയാണ് നമ്മൾ മദ്രസയിൽ എത്തിക്കണേ, മറ്റൊക്കെ ഒന്നുമല്ല. അന്ന് പഠിച്ചൊന്നും നമുക്ക് ഓർമ്മയില്ല. നിങ്ങളൊക്കെ നിസ്കരിച്ചു കഴിഞ്ഞു. മദ്രസയിൽ പഠിച്ചിട്ട് നിസ്കരിച്ചവർക്ക് കൈപ്പൊക്കാം. ഒരാളുണ്ടാവില്ല. മദ്രസയിൽ പഠിച്ചത് കൊണ്ട് നിസ്കരിച്ച ഒരു മനുഷ്യനെ എൻ്റെ ആയുസ്സിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പിന്നെ അപൂർവ ജീവികൾ ഒരുമിച്ച് കൂടുന്ന ഒരു സദസ്സായതുകൊണ്ട് ആരെങ്കിലും ഉണ്ടോയെന്നറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചത്. നിങ്ങളും ഇല്ലെങ്കിൽ പിന്നെ ഞാനുണ്ടാകും. മത നമ്മൾ നിസ്കാരം പഠിച്ചത് മുല്ലാക്ക നിസ്കരിച്ച് കാണിച്ചെന്ന് ഓർമ്മ. സിലബസ് നോക്കി ആരും നിസ്കരിച്ചിട്ടില്ല. നമ്മളപ്പുറത്ത് പെണ്ണുങ്ങളുണ്ട്. നമ്മൾ അയലും നിഫാസും എല്ലാ നഫായിസും ഒരു പഠിക്കും. നാല് അഞ്ച് വയസ്സിൽ തുടങ്ങിയിട്ട് ആറാമത്തെ വയസ്സാകുമ്പോൾ നിഫാസ് പഠിക്കുന്ന പണിയായിരിക്കും. ഹൈല് നിഫാസ് നിഫാസ് ഉണ്ടാകുന്നത് പതിനെട്ടാമത്തെ വയസ്സിലാണ്. ആറാം വയസ്സിൽ, ഏഴാം വയസ്സിലും, എട്ടാം വയസ്സിലും, ഒമ്പതാം വയസ്സിലും നിഫാസ് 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 നിഫാസിന്റെ പരീക്ഷയ്ക്ക് വിഷയം നല്ല എഴുത്ത് എഴുതിയിട്ടാണ് ഓക്ക് മദ്രസയിലെ ഏറ്റവും വലിയ
മാർക്ക് കിട്ടി. ഓൾക്ക് നിഫാസ് ഉണ്ടാവും. ഓൾക്ക് ഓളെ ഏട്ടത്തി പറഞ്ഞു കൊടുക്കുക. നിഫാസിന്റെ ബുക്ക് നോക്കൂല, ഓക്കത് ഓർമ്മയില്ല. ഹൈലിന്റെ ചോര എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് മദ്രസയിലെ ബുക്ക് നോക്കി ചെയ്ത ഒരു പെണ്ണ് എൻ്റെ ആയുസിലില്ല. നിങ്ങളായുസിലുണ്ടെങ്കിൽ ആ അപൂർവ ജീവിയെ പറഞ്ഞാൽ നമുക്ക് ആ അപൂർവ ജീവിക്ക് വേണ്ടി ദ്വാരക്കാം.
എന്നാണ് നമ്മൾ പിന്നെന്താ മദ്രസ മദ്രസ നമ്മളന്ന് പഠിക്കും, മറക്കും. അപ്പോൾ പിന്നെ ഏട്ടത്തി പറഞ്ഞു വരുമ്പോൾ എളുപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ് മദ്രസയിൽ പഠിച്ച്, അല്ല പ്രവർത്തിക്കാനല്ല. പ്രവർത്തിക്കാൻ മദ്രസയിൽ നിന്നൊന്നും കഴിയും. കാരണം പിന്നെയും പറയാം, നീ മദ്രസയ്ക്ക് പോകണ്ടെന്നിപ്പോ തീരുമാനമായി എന്ന് പറഞ്ഞ് പോകരുതിട്ടാ. അതായത് ഏട്ടത്തിൽ പറഞ്ഞു വരുമ്പോഴത്തേന് ആ ആ ആ ആ എന്നിട്ട് ഇങ്ങനെയാണ് അങ്ങനെയാണ് രക്തം വരുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കുളിക്കേണ്ടത്,
ആ
ഒക്കെ പഠിച്ച ആ ക്ലാസ്സിൽ ഏറ്റവും മാർക്ക് എനിക്ക് ഓർമ്മയില്ല, ഓർമ്മ ഉണ്ടാവില്ല. അമ്മല്ല ഏട്ടത്തി പറഞ്ഞ കൃത്യമായി മറുപടി മനസ്സിലാവും. ഏട്ടത്തിന്ന് ഉമ്മയിൽ നിന്നും മിക്കവാറും ഏട്ടത്തി, ചിലപ്പോൾ ഏട്ടത്തില്ലെങ്കിൽ ഉമ്മ, ഉമ്മയെന്നല്ലാതെ ഹൈവ് കൈകാര്യം ചെയ്ത ഒരു പെണ്ണിനെ ഈ ലോകത്ത് നിങ്ങൾക്ക് അറിയുമെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് എൻ്റെ ഫോൺ നമ്പറിലോ അവിടുത്തെ പോലീസ് സ്റ്റേഷനിലോ
അങ്ങനത്തെ പെണ്ണ് ലോകത്തില്ല. പിന്നെ നീ മദ്രസയിൽ പഠിച്ചു. മദ്രസയിൽ പഠിച്ചത് അവർ പറഞ്ഞു തരുമ്പോൾ എളുപ്പം നമുക്കത് തനബ്ബുഹാകണം, എന്നാലത് ഓർമ്മയുണ്ടാവില്ല. മദ്രസയിൽ നമ്മൾ പഠിച്ച് കാലത്ത് മദ്രസയിൽ പോയത് സത്യം പറഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ മദ്രസ പറഞ്ഞാൽ ഭയങ്കര രസമാണ്.
പഠിക്കും, പക്ഷെ പഠിച്ചൊന്നും പിന്നെ ഓർമ്മ ഉണ്ടായില്ല. ഓർമ്മയെ ഒന്നും ഓർമ്മയില്ല, ഒന്നും ഓർമ്മയില്ല. ഓർമ്മക്ക് വേണ്ടി പഠിച്ചതുമല്ല, പാപ്പ പറഞ്ഞപ്പോ പഠിച്ചു. മദ്രസയിൽ രണ്ട് കാര്യമാണുള്ളത്. ഒന്ന്, മദ്രസയിൽ പിന്നെ എന്താ പറയാ, മദ്രസയിൽ ഇടക്കിടക്ക് ചീരണി കിട്ടും. അത് ഈ വെള്ളപ്പൊട്ടിയിലെ പഴയ കാലത്ത് വെള്ളപ്പൊട്ടി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ചിലപ്പോൾ ചക്കച്ചോളായിരിക്കും, ചിലപ്പോൾ ഒരു മാങ്ങനെ കഷ്ണമായിരിക്കും, ചിലപ്പോൾ ഒരു ചക്കച്ചോള കിട്ടിക്കഴിഞ്ഞാൽ ഒരു ചോള കിട്ടുള്ളൂ. നമ്മളെ പെരയിലത്തെ ചക്ക വീണ് പോവുകയായിരിക്കും, എന്നാലേ നമുക്ക് ഇഷ്ടമുണ്ടാവുള്ളൂ. അപ്പോൾ മദ്രസയിൽ നിന്ന് ചക്കച്ചോള കിട്ടിയാൽ നാളെ ഉണ്ടാവും, നാളെ ഉണ്ടാവും, നാളെ ഉണ്ടാവും, നാളെ ഉണ്ടാവും. ചിലപ്പോൾ ഉസ്താദ് നല്ല വിളവൻ ഉസ്താദ് പറയും ചെയ്യും, എന്ത് നാളത്തേക്കാൾ നല്ലതായിരിക്കും. അപ്പൊ പാഞ്ഞ അന്നൊന്നും ഉണ്ടാവില്ല. എന്നാലും ഇടയ്ക്കിടയ്ക്ക് വളവന്മാരായ ഉസ്താദ്മാർ എന്തെങ്കിലുമൊക്കെ കുടിപ്പിക്കും. അപ്പൊ അതിങ്ങനെ കിട്ടുമ്പോ ഒരു നുണയിലാണ്,
ഇതൊരു രസമാണ്.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഥ പറയും. ആര്?
ആ കഥ മറക്കേ, ഒരിക്കലും മറക്കൂല. ആ കഥ മറക്കൂല. ഖുബൈബ് റളിയല്ലാഹു അൻഹു തൂക്കിക്കുന്നത് അവർ പറഞ്ഞ കഥയാണ്, നമ്മൾ മറക്കൂല. അവിടുന്ന് പഠിച്ച എല്ലാ ഓർഡറുകളും പഠിക്കും, മറക്കും. എന്ത് മറക്കൂല? ആ കഥകൾ മറക്കൂല. ആ കഥകൾ ഇന്ന് ഇല്ല. അതിനെ ഇംഗ്ലീഷ് മീഡിയങ്ങളും പുതിയ മോഡേൺ എഡ്യൂക്കേഷൻ സിസ്റ്റവും കൈയടക്കി. കാരണം അങ്ങനെ കഥ പറഞ്ഞു കൊടുക്കാനൊന്നും ഇന്ന് മുഅല്ലിമുകൾക്ക് നേരമില്ല. അപ്പൊ വീട്ടിലും നബിയില്ല, മദ്രസയിലും നബിയില്ല. ആ കുട്ടികൾ നിരീശ്വരവാദിയായിട്ടില്ലെങ്കിൽ ആ കുട്ടീനെ നിന്റെ അടുത്തേക്ക് അയക്കണം. ഇനി നമുക്ക് അവാർഡ് കൊടുക്കാം. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഉറപ്പ് സംശയം വേണ്ട. ഏറ്റവും ചുരുങ്ങി അഗ്നോസിസ്റ്റെങ്കിലും ഡൗട്ട്സ്, അതായത് ഒരു ഏത്തിസ്റ്റ് അല്ലെങ്കിലും ഒരു അഗ്നോസിസ്റ്റ്, അതായത് ഡൗട്ട്സ് ഡൗട്ട്സ്.